ഈ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് തുടങ്ങി ഞങ്ങൾക്ക് കിട്ടിയ അന്നേരം കിട്ടിയ ഒരു പ്രചോദനത്തിൽ ഞങ്ങൾ ഏഷ്യ പസഫിക് സ്പെഷ്യൽ ഒളിമ്പിക്സിലും 2015 ലോസ് ആഞ്ചലസ് സ്പെഷ്യൽ ഒളിമ്പിക്സിലും ഞങ്ങൾ പോവുകയുണ്ടായി. അതിനുശേഷം നിരവധി അന്താരാഷ്ട്ര സ്പെഷ്യൽ ഒളിമ്പിക്സിൽ പങ്കെടുത്തു. ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് മാത്രം അന്താരാഷ്ട്ര തലത്തിൽ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ സമ്മാനം വാങ്ങി തിരിച്ചു വന്ന മക്കൾക്ക് വിമാനത്താവളത്തിൽ സ്വീകരണം നൽകാൻ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ അംഗങ്ങളുണ്ടായിരുന്നു. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് മെഡൽ നേടി വരികയാണ് ഒരു മലയാളിയെങ്കിൽ അവർക്ക് എങ്ങനെയാണോ ഒരു ആദരം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നത്, അതുപോലെയാണ് ഏഷ്യ പസഫിക് സ്പെഷ്യൽ ഒളിമ്പിക്സിൽ മെഡൽ നേടി വന്ന നമ്മുടെ കേരളത്തിന്റെ അത്ലറ്റുകൾക്കും കോച്ചസിനും തിരുവനന്തപുരത്ത് ഏറ്റവും മികച്ച ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ സംസ്ഥാന മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളിലെ IAS ഓഫീസേഴ്സും കൂടി അടങ്ങുന്ന ഒരു സമിതി വലിയൊരു സ്വീകരണം നൽകി. അത് ഉമ്മൻചാണ്ടി സാറിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമായിരുന്നുവെന്ന് അദ്ദേഹത്തിന് ശേഷം വന്ന മുഖ്യമന്ത്രി ഞങ്ങളെ അനുഭവിപ്പിച്ചു തന്നു. ഇങ്ങനെ ഈ മനുഷ്യത്വത്തിന്റെ, മനുഷ്യ നന്മയുടെ ഉദാഹരണങ്ങളൊക്കെ ഉമ്മൻചാണ്ടി സാറിന് മാത്രമുള്ളതായിരുന്നുവെന്ന് പിന്നീട് വന്ന മുഖ്യമന്ത്രി ഞങ്ങളെ അനുഭവിപ്പിക്കുന്നുണ്ട്. ഈ ഭിന്നശേഷിയുള്ള മക്കൾ അന്താരാഷ്ട്ര തലത്തിൽ ഒളിമ്പിക്സ് മെഡൽ നേടിയതിന്റെ കാര്യവുമായി ഞങ്ങൾ ചെന്നു. കേരളത്തിൽ തന്നെ സ്പെഷ്യൽ ഒളിമ്പിക്സ്. അതിനുശേഷം ഞാൻ ഓർക്കുകയാണ്, 2016 ഞങ്ങൾ കേരളത്തിലെ ഏറ്റവും വലിയ സ്പെഷ്യൽ ഒളിമ്പിക്സ് നടത്തി. 2016 അന്ന് 6000 മെന്റലി ചലഞ്ചഡായിട്ടുള്ള കുഞ്ഞുങ്ങൾ നമ്മുടെ തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ അണിനിരന്നു. 67 ലക്ഷം രൂപ ചെലവ് വന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അദ്ദേഹം ഭിന്നശേഷിക്കാർക്ക് സ്പെഷ്യൽ ഫണ്ട് വകയിരുത്തി 50 ലക്ഷം രൂപ ഞങ്ങൾക്ക് തരികയുണ്ടായി. ഞാൻ ഓർക്കുകയാണ്, അദ്ദേഹം ഒരു മനുഷ്യത്വപരമായ നിലപാടുകൾ ഈ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന മക്കളോട് കാണിക്കുന്നത് അവർ അദ്ദേഹത്തിന് അത് തിരിച്ചു നൽകുമെന്നോ അദ്ദേഹത്തിന് അത് വോട്ടായിട്ട് നൽകുമെന്നോ ഒന്നും ഓർത്തിട്ടല്ല. ഞാൻ ഒരു ഓർമ്മ കൂടി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ 2016 ഞങ്ങളുടെ സ്റ്റേറ്റ് സ്പെഷ്യൽ ഒളിമ്പിക്സ്, അന്ന് വരെ കേരളത്തിൽ ആരും അത്രയും വലിയൊരു സ്പെഷ്യൽ ഒളിമ്പിക്സ് നടത്തിയിട്ടില്ല. ഞങ്ങളുടെ ടീം വളരെ നല്ലൊരു ടീമായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് എല്ലാ സ്പെഷ്യൽ സ്കൂൾ പ്രിൻസിപ്പൾമാരും ഞങ്ങളുടെ ജില്ലാ സ്പെഷ്യൽ ഒളിമ്പിക്സിന്റെയും എയ്ഡ് എന്ന് പറയുന്ന സ്പെഷ്യൽ സ്കൂൾ അസോസിയേഷന്റെയും ഒക്കെ ഭാരവാഹികൾ, ഞങ്ങൾ ഒപ്പം മാതാപിതാക്കളുടെ സംഘടനാ പ്രതിനിധികൾ, മാനേജ്മെന്റ് പ്രതിനിധികൾ, എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന്, അധ്യാപകരുടെ സംഘടനാ പ്രതിനിധികൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾ ആ പരിപാടി ഭംഗിയായിട്ട് ഓർഗനൈസ് ചെയ്തു. അപ്പോൾ 5 മണിക്കാണ്, ഓർക്കണം, 2016 ഞങ്ങളുടെ ആ പ്രോഗ്രാം ഗ്രീൻഫീൽഡിൽ ഉദ്ഘാടനം ചെയ്യേണ്ടത് 5 മണിക്കാണ്. അന്ന് നിലവിലുള്ള ഒരു മന്ത്രിയോട് ഉമ്മൻചാണ്ടി സാർ ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് അന്ന് നെടുമ്പാശ്ശേരിയിൽ ഒരു പരിപാടിയുണ്ട്, ബിസിനസ് മീറ്റ് ഉണ്ട്, ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യണമെന്ന് അതിനോട് ബന്ധപ്പെട്ട ഒരു മന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങളെല്ലാ പ്രോഗ്രാം എല്ലാം ഒരുങ്ങി കഴിഞ്ഞ് 1 മണിയായപ്പോൾ ഈ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിപ്പ് കിട്ടുകയാണ്, അദ്ദേഹത്തിന് ഉദ്ഘാടനത്തിന് വരാൻ താല്പര്യമില്ല, അദ്ദേഹത്തിന് വലിയ തിരക്കാണ്. ഞങ്ങളിത് ഉമ്മൻചാണ്ടി സാറിനെ അറിയിക്കുമ്പോൾ, ഡിജോ വിശ്വസിക്കുമോ, നെടുമ്പാശ്ശേരിയിൽ ബിസിനസ് മീറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തിന് 5 മണിക്ക് കൊടുങ്ങല്ലൂർ അന്ന് ഒരു വലിയ സമ്മേളനത്തിൽ ഉദ്ഘാടനമുണ്ട്. 5 മണിക്ക് തിരുവനന്തപുരം ഗ്രീൻഫീൽഡിൽ ഞങ്ങളുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യണം. ഞാൻ ഉമ്മൻചാണ്ടി സാറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ സാറ് പറഞ്ഞ മന്ത്രി ഇതിന് വരില്ല, അദ്ദേഹത്തിന് എന്തോ പെട്ടെന്ന് അസൗകര്യം വരികയാണ് എന്ന് പറയാണ്. ഉമ്മൻചാണ്ടി സാറ് പറയാണ്, എന്തുകൊണ്ട് വരില്ല എന്ന് ഈ മക്കൾ ചോദിക്കില്ലല്ലോ ഫാദറെ, അതുകൊണ്ട് പലർക്കും ഇവരുടെ ആവശ്യങ്ങൾ ഒഴിവാക്കി വിടാൻ എളുപ്പമാണ്, പക്ഷേ എനിക്ക് ഈ മക്കളെ മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഫാദർ 5 മണിക്ക് തന്നെ ഉദ്ഘാടനം അറേഞ്ച് ചെയ്തോളൂ, ഞാനവിടെ എത്തിയിരിക്കും എന്ന് പറയാം. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന മക്കളുടെ സംസ്ഥാന കായികമേള ഉദ്ഘാടനം ചെയ്യാൻ സ്പെഷ്യൽ FLIGHT ചാർട്ട് ചെയ്ത് 5 മണിയായപ്പോൾ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ, LNCPയുടെ, ഗ്രീൻഫീൽഡിന്റെ അല്ല, LNCP സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറന്നു വരികയാണ്. അദ്ദേഹം ഈ മക്കളുടെ അരികിലേക്ക് വരുമ്പോൾ ഒരപ്പൻ അരികിലേക്ക് വരുന്ന വാത്സല്യത്തോടെ മക്കൾ ഓടിയടുത്ത് അദ്ദേഹത്തെ ആശ്ലേഷിക്കുകയും ഉമ്മ വയ്ക്കുകയും അദ്ദേഹത്തെ തൊടുകയും അദ്ദേഹത്തോട് വർത്താനം പറയുകയും. ഇത് കേരളത്തിൽ നടന്ന സംഭവമാണ്. ഇങ്ങനെയും ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മനുഷ്യത്വമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നന്മ ചെയ്ത, അദ്ദേഹത്തിന് ഉപകാരം ചെയ്യാൻ ശേഷിയുള്ള, നന്മ ചെയ്താൽ തിരിച്ച് പാർട്ടിക്ക് സംഭാവന തരാൻ ശേഷിയുള്ള, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് സഹായിക്കുന്ന ബിസിനസ് ഡോൺമാരെ അല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിലത്തെഴഞ്ഞു വന്ന മക്കളുടെ അരികിലേക്ക് മുട്ടുകുത്തി നിൽക്കാൻ മനസ്സുള്ള ഒരു മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി.